സ്പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാറ്റഗറി 3, 4-ൻ്റെ എക്സാമുകൾ ഇന്ന് അവസാനിച്ചിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു എക്സാം? എങ്ങനെയുണ്ടായിരുന്നു? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് കാറ്റഗറി 4 സൈക്കോളജിയുടെ ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ ആൻസർ കീ ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യമേ പറയുന്നു, ഇതൊരു ഒഫീഷ്യൽ ആൻസർ കീ അല്ല. ഒഫീഷ്യൽ ആൻസർ കീ എന്ന് പറയുന്നത് പരീക്ഷാഭവൻ്റെ ആൻസർ കീ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് മാറ്റങ്ങളൊക്കെ വന്നേക്കാം. ഏകദേശം നിങ്ങൾക്കൊരു മാർക്ക് ഇത്രയുണ്ട് എന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒഫീഷ്യൽ ആൻസർ കീ വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയും ചെയ്യണം. എങ്ങനെയുണ്ടായിരുന്നു KTET 4 സൈക്കോളജിയുടെ ചോദ്യങ്ങൾ? നല്ല ഈസി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഒരു 26-25 മാർക്കിന് മേലെ എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ പറഞ്ഞിട്ട് പോകാം കേട്ടോ. പുരോഗമന വിദ്യാഭ്യാസത്തിൻ്റെ ഫൗണ്ടർ ആരാണെന്നുള്ളതാണ് ചോദ്യം. ഒരു ഡൗട്ടും ഇല്ല, ഓപ്ഷൻ ബി ആണ്, ജോൺ ഡ്യൂയി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. പിന്നെ താഴെ പറയുന്നവയിൽ വികാസ തത്വങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. വികാസം ഒരു തുടർ പ്രക്രിയയാണ്, അപ്പോൾ ശരിയാണ്, കണ്ടിന്യൂസ് ആണ്, നമുക്കറിയാലോ അല്ലേ, ഗ്രോത്ത് പോലെയല്ല. വികാസം സഞ്ചിത സ്വഭാവത്തോടു കൂടിയുള്ളതാണ് അല്ലേ, ക്യുമുലേറ്റീവ് ആണ്, അതും ശരിയാണ്. വികാസം വിശേഷത്തിൽ നിന്നും സാമാന്യത്തിലേക്ക് അഥവാ സ്പെസിഫിക് ടു ജനറൽ എന്നാണ് പറയുന്നത്. അത് തെറ്റായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. സി ആണ് വരുന്നത്, തെറ്റ് വരുന്നത്. വികാസം പ്രഡിക്റ്റബിൾ ആണ് അല്ലേ, പ്രവചനീയമാണ്. അപ്പോൾ ഇവിടെ രണ്ടാമത്തേൻ്റെ വരുന്നത് ഏതാണ്? സി ആണ് ആൻസർ വരുന്നത്. അടുത്തത്, ഇൻക്ലൂസീവ് സെറ്റിങ്സിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ ആവശ്യങ്ങൾ നേരിടാൻ പ്രയോജനപ്പെടുത്താവുന്ന രീതികൾ ഏതാണ് എന്നുള്ളതാണ്. ഏതാണ് ഇത്? അസിസ്റ്റീവ് ടെക്നോളജി ആണോ, വ്യക്തിഗത ബോധനമാണോ, പാഠ്യപദ്ധതി അനുരൂപീകരണമാണോ? മേൽ പറഞ്ഞവയെല്ലാം. അടുത്ത ചോദ്യം, കുട്ടികളുടെ പ്രകടനങ്ങളുടെ തെരഞ്ഞെടുത്ത് ശേഖരത്തെ വിശേഷിപ്പിക്കാവുന്ന, കുട്ടികളുടെ മികച്ച പ്രകടനങ്ങളുടെ തെരഞ്ഞെടുത്ത് ശേഖരത്തെ സൂചിപ്പിക്കുന്നത് എന്താണ്? പോർട്ട്ഫോളിയോ എന്നുള്ളതാണ് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം, സംഘപഠന പ്രവർത്തനങ്ങൾ കുട്ടിക്ക് തൻ്റെ ഇടപെടൽ മെച്ചപ്പെട്ടതാണോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കാത്ത വിലയിരുത്തൽ ഏതാണ്? അതിന് സഹായിക്കാ. അപ്പോൾ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കൂട്ടത്തിൽ പെടാത്തത് അല്ലേ, thematic apperception test, children's apperception test, word association test, ഇതിനകത്ത് അതൊക്കെ എന്താണ്? പ്രൊജക്റ്റീവ് ടെക്നിക്സിൻ്റെ ഉദാഹരണമാണ്. അപ്പം വരാത്തത് റാവൻസ് പ്രോഗ്രസീവ് മാട്രിസസ് ടെസ്റ്റാണ് ഇതിനകത്ത് കൂട്ടത്തിൽ പെടാത്തത് കേട്ടോ. Then സാമൂഹ്യമിതിയുമായി അഥവാ സോഷ്യോമെട്രിയുമായി ബന്ധമില്ലാത്തത് ഏതാണെന്നുള്ളതാണ്. സി ആണ് correct answer. Star, clique, isolate ഒക്കെ പറയുന്നത് സോഷ്യോമെട്രിയുമായിട്ട് ബന്ധമുള്ളതാണ്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഒരു കുട്ടിയുടെ ആത്മാഭിമാനത്തെ ഏറ്റവും കുറവ് സ്വാധീനിക്കുന്നത്, ആത്മാഭിമാനത്തെ ഏറ്റവും കുറവ് സ്വാധീനിക്കുന്നത് ഡി ആണ്, സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് എന്നുള്ളതാണ് വരുന്നത് കേട്ടോ. മറ്റേത് ആത്മാഭിമാന, അധ്യാപികയുടെ അംഗീകാരം, കൂട്ടുകാരുടെ സ്വാധീനം, അതുപോലെ തന്നെ പാരൻസിൻ്റെ സ്റ്റൈൽസ്, ഇതൊക്കെ അതിനകത്ത് പെടുന്നതാണ്.
ഏറ്റവും കുറവ് സ്വാധീനിക്കുന്നുണ്ട്, കുറവായിട്ട് സ്വാധീനിക്കുന്നത് സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് ആണ്. ഒൻപതാമത്തെ ചോദ്യം, റാണിയുടെ മൂത്ത സഹോദരനാണ് വിനോദ്. വിനോദിൻ്റെ പിറന്നാൾ വളരെ വിപുലമായി ആഘോഷിക്കുകയും അവന് വില കൂടിയ സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നത് പതിവാണ്. എന്നാൽ അവളുടെ പിറന്നാൾ വളരെ ശുഷ്കമായി ആഘോഷിക്കുന്നു. ഇവിടെ രക്ഷിതാക്കൾ പ്രകടിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണ് വരുന്നത്, ലിംഗ വിവേചനമാണ് വരുന്ന ആൻസർ. പത്താമത്, ഭാഷ സംബന്ധിച്ച് universal grammar hypothesis of language. ഒരു ഡൗട്ടുമില്ല, നമുക്ക് പലതവണ പഠിച്ചിട്ടുള്ളതാണ്. നോം ചോംസ്കിയാണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. Then വ്യക്തികളിൽ മനോസാമൂഹിക വികാസം സംബന്ധിച്ച് ആധികാരികമായി പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? അതാണ് സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻ്റ് ആണ്. സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ് ആരുടേതാണ്? എറിക്സൻ്റേതാണ്. നമുക്കറിയാവുന്ന ചോദ്യമാണ്. അവനവനെ അറിയുക എന്ന ആശയം ബഹുമുഖ ബുദ്ധിയുടെ ഏത് ഘടകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമുക്കറിയാം, ഡൗട്ടില്ല. ഏതാണ്? ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ് ആണ്. ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. 13-ാം ചോദ്യം, വ്യക്തിത്വ സമീപനങ്ങളിൽ മനുഷ്യൻ്റെ ശരീരപ്രകൃതിക്ക് പ്രാധാന്യം നൽകിയത് ഏതാണ്? ടൈപ്പ് അപ്രോച്ചാണ് അല്ലേ? ടൈപ്പ് അപ്രോച്ചാണ് വരുന്നത്. 14, വിലയിരുത്തലിനെ കുറിച്ചുള്ള ആധുനിക സമീപനവുമായി കൂടുതൽ യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? അല്ലേ? വിലയിരുത്തൽ പഠനത്തോടെ നടത്തേണ്ടതാണോ? ഒരു യൂണിറ്റിന് പഠിച്ച ശേഷം മാത്രമാണ് വിലയിരുത്തേണ്ടത്? അക്കാദമിക് വർഷാന്ത്യം മാത്രമാണ് വിലയിരുത്തൽ മതി? അല്ലെങ്കിൽ വിലയിരുത്തൽ തന്നെ അനിവാര്യമല്ല എന്നുള്ളതാണ് പറയുന്നത്. എ ആണ് കറക്റ്റ് ആൻസർ. വിലയിരുത്തൽ പഠനത്തോടൊപ്പം നടത്തേണ്ടതാണ് എന്നുള്ളതാണ്. 15-ാമത് ചോദ്യം, തന്നിരിക്കുന്നതിൽ നിന്നും ഒറ്റപ്പെട്ടത് തിരഞ്ഞെടുക്കുക. തന്നിരിക്കുന്നവയിൽ ഒറ്റപ്പെട്ടത് എന്ന് പറയുന്നത് ഏതാണ്? Collaborative learning, dialogical learning, direct instruction, reciprocal teaching അല്ലേ? സി ആണ്, ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ ആണ്, നേരിട്ടുള്ള ബോധനം. 16, മനു എന്ന 10 വയസ്സുകാരൻ്റെ മാനസിക വയസ്സ് 14 ആണ്. ഐക്യുവിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ തരം തിരിക്കാവുന്നതാണ്. ഐക്യുവിൻ്റെ ഫോർമുലയൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെ വരുന്നത്? 14/10 × 100 ആ രൂപത്തിലാണ് വരുന്നത്. ഐക്യുവിൻ്റെ ഫോർമുല നമുക്കറിയാം, MA by CA × 100 എന്നുള്ളതാണ്. അപ്പോൾ 14/10 എന്ന് പറയുമ്പോൾ 140 ആൻസർ വരുന്നത് അല്ലേ? 140 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏതാണ്? പ്രതിഭാശാലിയാണ് അല്ലേ? ഡി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Then താഴെ പറയുന്ന പ്രസ്താവനയിൽ പഠന വൈകല്യമുള്ള കുട്ടികളുടെ സവിശേഷത അല്ലാത്തത് ഏത്? ലേണിംഗ് ഡിസബിലിറ്റിയുടെ സവിശേഷത അല്ലാത്തത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. വായനയിലും എഴുത്തിലുമുള്ള ഉള്ളത് പഠന വൈകല്യമാണ്. അക്കങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രയാസം, ചില വിഷയങ്ങളിലെ താഴ്ന്ന പഠന നിലവാരം, താഴ്ന്ന ഭൗതിക നിലവാരം അല്ലേ, ലോ ഇൻ്റലക്ച്വൽ ലെവലാണ് അതിനകത്ത് വരുന്നത്. ഡി ആണ് കറക്റ്റ് ആൻസർ. ക്ലാസ്സിൽ ഇടയ്ക്കിടെ അസാധാരണ ചോദ്യങ്ങൾ ചോദിക്കുകയും പഠന പ്രശ്നങ്ങൾ പുതിയ രീതികൾ പരിഹരിക്കുകയും ചെയ്യുന്നൊരു കുട്ടിയെ ഏത് ഗണത്തിൽപ്പെടുത്താം? ഒരു ഡൗട്ടുമില്ല, ക്രിയേറ്റിവിറ്റിയാണ് അല്ലേ? ക്രിയേറ്റിവിറ്റിയാണ് അവന് വരുന്നത്. പുതിയ ആശയങ്ങൾ, പുതിയ പ്രശ്നങ്ങളൊക്കെ പുതിയ രീതിയിൽ പരിഹരിക്കുകയാണല്ലോ, അപ്പോൾ ക്രിയേറ്റിവിറ്റിയാണ് വരുന്നത്. ഒരു വ്യക്തിയുടെ വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകം ഏതാണ്? ഘടകം സ്വാധീനിക്കുന്ന നിർണായക ഘടകം എന്ന് പറയുന്നത് ഹെറിഡിറ്റി, പാരമ്പര്യമാണ്.
Then കുട്ടിയുടെ ഭാഷാ വികാസവുമായി ബന്ധപ്പെട്ട് വൈഗോട്സ്കിയുടെ ആശയങ്ങളുമായി പൊരുത്തപ്പെടുന്ന പ്രസ്താവന തിരഞ്ഞെടുക്കുക. 1.5 വയസ്സിന് ശേഷം കുട്ടിയുടെ ഭാഷാ വികാസവും ചിന്താവികാസവും ഒന്നിക്കുകയും കുട്ടി ഭാഷ ഉപയോഗിച്ച് ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇവിടെ എ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. 1.5 വയസ്സിന് ശേഷം കുട്ടിയുടെ ഭാഷാവികാസവും ചിന്താവികാസവും ഒന്നിക്കുകയും കുട്ടി ഭാഷ ഉപയോഗിച്ച് ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു എന്നുള്ളത്. അടുത്തത് മക്ലലൻഡിൻ്റെ തിയറി ഏതാണെന്നുള്ളതാണ് ചോദ്യം. മക്ലലൻഡിൻ്റെ നമുക്കറിയാം അച്ചീവ്മെൻറ്റ് മോട്ടിവേഷനാണ്. സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഡൗട്ടുമില്ല നമുക്ക്, അച്ചീവ്മെൻറ്റ് മോട്ടിവേഷനാണ്. റിജുവിന് തൻ്റെ ഇഷ്ടപ്പെട്ട സിനിമാ താരത്തോട് കടുത്ത ആരാധനയാണ്. താരത്തിൻ്റെ സ്റ്റൈൽ, സ്വഭാവ സവിശേഷത എന്നിവ അനുകരിക്കുന്നു. ഏതാണ് നമുക്കറിയാം, ഐഡൻറ്റിഫിക്കേഷനാണ്. എ ആണ് കറക്റ്റ് ആൻസർ. താതാത്മീകരണം എന്ന് പറയുന്ന ഐഡൻറ്റിഫിക്കേഷനാണ് വരുന്നത്. 23-ാമത്തെ ചോദ്യം, പഠനത്തെ കുട്ടികളെ മാനസികമായി സജ്ജരാക്കുക എന്നത് അധ്യാപികയെ സംബന്ധിച്ച് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഉദാഹരണങ്ങൾ, മുന്നറിവ് ചോദ്യങ്ങൾ, അനൗപചാരിക സംഭാഷണങ്ങൾ തുടങ്ങിയ സജ്ജീകരണങ്ങൾ പ്രവർത്തനങ്ങൾക്കായി അധ്യാപികർ പ്രയോജനപ്പെടുത്തുന്നു. ഇവിടെ അധ്യാപിക ആരുടെ സിദ്ധാന്തമാണ് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഇവിടെ എനിക്ക് തോന്നുന്നത് ലോയുടെ തിയറിയുമായിട്ട് സ്റ്റിമുലസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്നുള്ളതാണ്. എനിക്കൊരു ഡൗട്ടുണ്ട് അതിനകത്ത് കേട്ടോ. ഓക്കെ, എന്തായിരുന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ആൻസർ കീ കിട്ടുന്നവരെ. താഴെ പറയുന്നതിൽ ജെറോം എസ് ബ്രൂണറിൻ്റെ സംഭാവന ഏതാണ്? അത് ഡിസ്കവറി ലേണിംഗ് ആണ്. ഒരു ഡൗട്ടും നമുക്ക് ആ കാര്യത്തിലില്ല. താഴെ പറയുന്നതിൽ മറവിക്ക് കാരണമല്ലാത്ത ഘടകം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. റിപ്രഷൻ ആകാനാണ് സാധ്യത. ഭൗതിക പിന്നാക്കാവസ്ഥയും പൊരുത്തപ്പെടാനുള്ള കഴിവ് കുറവും ഡാഷ് കുട്ടികളുടെ സവിശേഷതയാണ്. അഥവാ ഭൗതികമായിട്ട് എന്ത് ചെയ്യുക, ഇൻ്റലക്ച്വലായിക്കൊണ്ട് പിന്നോക്കം നിൽക്കുക, അതുപോലെ പൊരുത്തപ്പെടാനുള്ള കഴിവുണ്ടാകുക എന്ന് പറയുന്നത് ഏതാണ്? ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളുടെ ഇതാണ്. അതൊക്കെ നേരിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. 26 എ ആണ് ആൻസർ. 27 ശരിയായ രീതിയിൽ ചേർത്ത് വെച്ച് തിരഞ്ഞെടുക്കുക. ശരിയായിട്ടുള്ളതാണ് നിരീക്ഷണ പഠനം BF Skinner അല്ല. ശ്രമപരാജയ സിദ്ധാന്തം തോണ്ടേക്കിൻ്റെ, ട്രയൽ ആൻഡ് എറർ തിയറി തോണ്ടേക്കിൻ്റെതാണ്, അറിയാം. ഇൻസ്ട്രുമെൻ്റ് ലേണിംഗ് ഒസബൽ അല്ല. അതുപോലെ മീനിങ് ഫുൾ റിസപ്ഷൻ ലേണിംഗ് ആൽബർട്ട് ബന്ദൂരയിലോട്. ശരിയായിട്ട് വന്നത് ട്രയൽ ആൻഡ് എറർ തിയറിയാണ്, അത് തോണ്ടേക്കിൻ്റെതാണ്. ഒരു അധ്യാപിക എന്ന നിലയിൽ കുട്ടികളെ സർഗാത്മകത പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ് ചോദ്യം. എന്താണ്? പ്രശ്നപരിഹാരത്തിനായി ധാരാളം അവസരങ്ങൾ ഒരുക്കും, കുട്ടികളോട് വെല്ലുവിളി ഉയർത്തുന്ന ചോദ്യങ്ങൾ ചോദിക്കും, വ്യത്യസ്ത സന്ദർഭങ്ങളിൽ സ്വതന്ത്രമായ പ്രകടനത്തിനുള്ള അവസരങ്ങൾ നൽകും, അല്ലേ? ഇത് മേൽ പറഞ്ഞതൊക്കെ ശരിയാണ്. ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 29-ാമത്തെ ചോദ്യം പിയാഷെയുടെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തം അനുസരിച്ച് സമൂർത്ത ചിന്തന ഘട്ടം അഥവാ കോൺക്രീറ്റ് ഓപ്ഷണൽ സ്റ്റേജ് ഏത് ഘട്ടത്തിലാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വരുന്നത്. സോ അത് നമുക്കറിയാം എന്താണ്, 7 മുതൽ 11 വയസ്സ് വരെ അല്ലേ, 7 മുതൽ 11 വയസ്സ് വരെ എന്നുള്ളതാണ്.
ബി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ പഠനത്തിന് അനിവാര്യമായ മുൻ ഉപാധി ഏതാണ് എന്നുള്ളതാണ്. പഠനത്തിന് അനിവാര്യമായ മുൻ ഉപാധി മോട്ടിവേഷനാണ്, അഭിപ്രേരണയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? 30 ചോദ്യങ്ങളും കവർ ചെയ്തു. ഇതൊക്കെ നേരിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. നമുക്ക് കെട്ടിക്കൊണ്ട് അപ്പോൾ ഇതൊക്കെ നേരിട്ട് വന്നിട്ടുള്ള ചോദ്യമാണ്. നമ്മളെ കൊടുക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഇതിനകത്ത് കാണുന്നില്ല. ഒന്ന് രണ്ട് ചോദ്യങ്ങളിങ്ങനെ ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ആൻസർ കീ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എത്രത്തോളം മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ.